ലോകരാജ്യങ്ങളെ കുറച്ചു വർഷത്തേക്ക് ഭയത്തിന് മുൻപിൽ നിർത്തിയിട്ടുള്ള ഒരു ഹാക്കറാണ് Hamza Bendelladj എന്ന് പറയുന്ന ഈ വ്യക്തി. അങ്ങനെ ലോകത്തെ മുഴുവനായും ഭയപ്പെടുത്താൻ ഈ വ്യക്തി അങ്ങനെ എന്താണ് ഹാക്ക് ചെയ്തതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിൽ spyeye എന്ന് പറയുന്നൊരു വൈറസിനെ നിർമ്മിക്കുകയും ആ വൈറസ് ഉപയോഗിച്ച് ഏകദേശം ഇരുന്നൂറിലധികം ബാങ്കുകളുടെ സെർവറെ ഹാക്ക് ചെയ്യുകയും ആ ബാങ്കുകളിൽ നിന്ന് ഏകദേശം നാലായിരം മില്യൺ യു എസ് ഡോളേഴ്സാണ് ഈ ഒരു വ്യക്തി ആ ബാങ്കുകളിൽ നിന്ന് എടുത്തത്. ഇത്രയും പൈസ ആ ബാങ്കുകളിൽ നിന്ന് കൊള്ളയടിച്ചത് ആ വ്യക്തിക്ക് സന്തോഷത്തോടെ ജീവിക്കാനായിരുന്നില്ല. മറിച്ച് ഈ വ്യക്തി ആ മുഴുവൻ പൈസയും പലസ്തീൻ എന്ന് പറയുന്ന നാട്ടിൽ നടക്കുന്ന യുദ്ധത്തിനാൽ വീട് നഷ്ടപ്പെട്ടവർക്കും അനാഥമാക്കപ്പെട്ടവർക്കും ആ പൈസയെല്ലാം ദാനമായി നൽകുകയാണ് ചെയ്തത്.
പോലീസ്.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വലിയ വലിയ ശിക്ഷകൾ അദ്ദേഹത്തിന് നൽകുമ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ട് എല്ലാ ശിക്ഷകളും സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വ്യക്തി ചെയ്തത് വലിയ തെറ്റ് തന്നെ ആയിരുന്നെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.